പാമ്പ് ദിനാചരണത്തിന്റെ ഭാഗമായി കൊല്ലക്കടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ കുട്ടികൾക്കായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സ്നേക്ക് ഹാൻഡ്ലർ സാം ജോണുമായി സീഡ് ക്ലബ് അംഗങ്ങൾ സംവദിച്ചു.
കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ നടന്ന പാമ്പ് ദിനാചരണത്തിന്റെ ഭാഗമായി സ്നേക്ക് ഹാൻഡ്ലർ സാം ജോണുമായി സീഡ് ക്ലബ് അംഗങ്ങൾ സംവദിച്ചു. ചുറ്റുപാടും കാണുവാൻ സാധ്യതയുള്ള വിഷമുള്ളതും വിഷമില്ലാത്തതുമായ വിവിധയിനം പാമ്പുകളെക്കുറിച്ച് കുട്ടികൾക്ക് അറിവ് നൽകി. തുടർന്ന് കുട്ടികൾക്കുള്ള സംശയങ്ങൾക്ക് മറുപടി നൽകി.
ഇത് നമുക്ക് പ്രകൃതിക്ക് ആവശ്യമുള്ളൊരു സാധനമാണ് പാമ്പ്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ പറയും, പാമ്പ് എന്താ, വിഷപ്പാമ്പാണ്, തല്ലിക്കൊല്ലണം എന്നൊക്കെ ഒരു മനോഭാവമുണ്ട് ഇപ്പോഴും, ഇല്ലേ? ഇതിനെ നമ്മൾ സംരക്ഷിക്കേണ്ട കാരണം നമ്മൾ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്, അല്ലേ? ജീവികൾക്ക് മറ്റുള്ള ജീവികൾ സംരക്ഷിക്കാൻ പറ്റത്തില്ല. പാമ്പിന് മറ്റുള്ള ജീവികൾ സംരക്ഷിക്കാൻ പറ്റും. ഇതിനെ സംരക്ഷിക്കുന്ന നമ്മളെപ്പോലുള്ളവരല്ലേ സംരക്ഷിക്കുന്നത്.
വിവിധ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന പലതരത്തിലുള്ള പാമ്പുകളെപ്പറ്റി കുട്ടികൾക്ക് വിശദീകരിച്ചു നൽകി. ക്ലാസിനു ശേഷം അംഗങ്ങൾ സാം ജോണിന് പൊന്നാട അണിയിച്ച് ആദരം നൽകി. പരിപാടികൾക്ക് ഹെഡ്മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. സന നന്ദി പറഞ്ഞു. News bureau, Chengannur.